ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കട്ടപ്പന ഗവൺമെന്റ് കോളേജ് പ്രാദേശിക കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കട്ടപ്പന ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഓണാഘോഷം കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ വെച്ചാണ് നടന്നത്. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ ദിലീപ് കെ ബി സ്വാഗതം ആശംസിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ അനുലക്ഷ്മി എൻ അധ്യക്ഷത വഹിച്ച യോഗം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ചിരിച്ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം മലയാളക്കരയിളക്കണം.
Assistant professor Vishnu P A, Madhu K S എന്നിവർ ഓണസന്ദേശം നൽകുകയും ചെയ്തു. വി ടി ശശിധരന്റെ നേതൃത്വത്തിൽ സുന്ദരിക്ക് പൊട്ടുതൊടൽ, ball throw basket, lemon and spoon, കസേരകളി, ചാക്കിലോട്ടം തുടങ്ങി വിവിധ മത്സരങ്ങൾ നടത്തുകയും ചെയ്തു. പരിപാടികൾക്ക് സജിനി ഷിജി നന്ദി അറിയിക്കുകയും ചെയ്തു. നിരവധിയായ കുട്ടികളാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Kattappana.